നമസ്കാരം, ശ്രീകുമാറാണ്. അപ്പോൾ ഞാനിന്ന് ഒരു സന്തോഷ ദിനത്തിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ernakulam ജില്ലയിലെ കൂനമാവിലാണ് ഞാൻ, കോട്ടുവള്ളി പഞ്ചായത്താണ്. അപ്പോൾ ഇവിടെ ഒരു വീട്ടമ്മ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യവും നിർധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി, അത് നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പാടില്ല, ആ ചേച്ചിയോട് തന്നെ ചോദിക്കാം നമുക്ക്. ആ എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ അത്രത്തോളം ഇവിടെ കുറേ ബാഗുകൾ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആ ചേച്ചി ആ ചേച്ചിയുടെ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പ്.
നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ Share & Care എന്ന് പറയുന്ന ഒരു വാട്സപ്പ് സംഘടനയുണ്ട്. അതുവഴി തന്നെ ഒരു മൂന്ന് കൊല്ലത്തോളമായി പ്രവർത്തിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുവഴി കുറേ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, പിന്നെ നിർധനരായ രോഗികൾക്ക് ഭക്ഷണം എത്തിക്കൽ, അതായത് പല വ്യഞ്ജനങ്ങളൊക്കെ ആയിട്ട് പൊതികൾ എത്തിക്കൽ, അതായത് ക്രിസ്മസിനും വിശേഷ ദിവസങ്ങളിലൊക്കെ എത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവരുടെ എന്താ പറയുക, മരുന്നെത്തിക്കലാണ്. മരുന്നെത്തിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇല്ല. ഈ കോട്ടുവള്ളി പഞ്ചായത്ത്, വരാപ്പുഴ, ആലങ്ങാട് പഞ്ചായത്തിലെ നിർധനരായ രോഗികൾക്ക് അത് വേണ്ടത്ര രീതിയിൽ കറക്റ്റായിട്ട് അന്വേഷിച്ച് അവർക്ക് വേണ്ട മരുന്നുകളായിട്ടാണ് എത്തിക്കണം. അവർ പൈസ ആയിട്ട് കൊടുക്കാറില്ല. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത് Share & Care ഏറ്റവും കൂടുതൽ സാധാരണക്കാരാണ്. ആ സാധാരണക്കാർ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ തുകകൾ ഇട്ടിട്ടാണ് ആ മരുന്നുകളെ അവർ സംഘടിപ്പിക്കുന്നത്. നമുക്ക് എന്തായാലും നമുക്ക് ആ ബാഗിന്റെ വിശേഷങ്ങൾ അത്ര സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെ വന്നാണ്, ലിതാൽബി ചേച്ചിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കുരുമാവിലാണെങ്കിലും വരാപ്പുഴ സ്വദേശിയാണ്, എൻ്റെ നാട്ടുകാർ തന്നെയാണ്. അപ്പൊ നമുക്ക് ആ അദ്ദേഹത്തിന്റെ സോറി അവരുടെ വീട്ടിലെ ബാഗുകൾ നമുക്ക് നോക്കാം. അപ്പൊ ലിതാൽബി ചേച്ചിയുടെ വീട്ടിലങ്ങ് എത്തിയേക്കാണ്. അപ്പൊ നിരവധി കുറേ അധികം ബാഗുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം, കണ്ടില്ലേ? ഇഷ്ടംമാരെ ബാഗുകൾ, ചെറിയ പിള്ളേർക്കുള്ളതും വലിയ പിള്ളേർക്കുള്ളതും കുറേ ബാഗുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അകത്താണ്, നമുക്ക് വിളിച്ചിട്ട് ചേച്ചിക്ക് ചോദിക്കാം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ. ഓക്കെ,
നമസ്കാരം ശ്രീകുമാറേ.
നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ആ ആ അപ്പൊ ഈ പ്രാവശ്യവും ബാഗുകൾ ഒരുക്കിയൊക്കെയല്ലേ?
അതെ
ആ ഓക്കെ ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യത്തിന് കൂടുതലുണ്ടോ കുറവുണ്ടോ? ഈ പ്രാവശ്യം എങ്ങനെയാണ് അപ്പൊ ബാഗ് കളക്ഷനൊക്കെ പണ്ടത്തെ പോലെ തന്നെയാണോ?
അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ്. ഈ പ്രാവശ്യം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാഗുകളാണ് കുട്ടികൾക്ക് വേണ്ടി സമാഹരിച്ചേക്കുന്നത്. ഇത് നമ്മുടെ Share & Care എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിലെ മെമ്പേഴ്സ് സമാഹരിക്കണതാണ്. ഓരോരുത്തരും ആ, സ്വന്തമായിട്ട് ചെയ്തവരുണ്ട്, ഫ്രണ്ട്സിന്റെ അടുത്തുനിന്ന് കളക്ട് ചെയ്ത് തന്നവർ തന്നതായിട്ടുണ്ട്. നമ്മൾ ഈ സ്കൂൾ ബാഗുകൾ ഈ പ്രാവശ്യം സ്കൂളിൽ ടീച്ചേഴ്സ് വഴിയാണ് അർഹരായ കുട്ടികളെ കണ്ടെത്തുന്നത്.
കണ്ടെത്തുന്നത് ടീച്ചേഴ്സ് വഴിയാണല്ലേ?
ടീച്ചേഴ്സ് വഴിയാണ്.
ഓക്കെ, ഏതൊക്കെ പഞ്ചായത്തുകളിലാണ് കൊടുക്കണേ പക്ഷെ?
അത് അത് നമ്മൾ ആലങ്ങാട്, വരാപ്പുഴ, കോട്ടുവള്ളി ഈ മൂന്ന് പഞ്ചായത്തുകളിലായിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ബാഗുകൾ കൊടുക്കുന്നത്. അവിടെ ഒരു പതിമൂന്ന് സ്കൂളുകൾ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ
അതൊരു സ്കൂളിലേക്ക് പതിനഞ്ചും അതിൽ കൂടുതൽ ഇരുപത്തഞ്ച് ബാഗ് വരെ കൊടുക്കുന്ന സ്കൂളുണ്ട്. അത് ഓരോ കുട്ടികളുടെ ക്വാണ്ടിറ്റിയൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ സ്കൂളുകളിലേക്കാണ് ഈ ബാഗുകൾ ഈ പ്രാവശ്യം എത്തിക്കണത്.
എത്രത്തോളം ബാഗ് ഇപ്പൊ സമാഹരിച്ചിട്ടുണ്ട്?
ഇതിപ്പോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാഗുകളുണ്ട് നമുക്ക്.
ഓ ഓക്കെ ഓക്കെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാഗ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ, കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്
കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് തന്നെയായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാഗുകൾ ഇപ്പൊ സമാഹരിച്ചിട്ടുണ്ട്.
ഓ
ഇത് നമ്മൾക്ക് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് പഞ്ചായത്തിലെയും പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരും എല്ലാവരും ഞങ്ങളെ സഹായിക്കാറുണ്ട്.
പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരും.
പ്രസിഡന്റുമാര് വാർഡ് മെമ്പർമാർ വഴിയാണ് കഴിഞ്ഞ വർഷം നമ്മൾ ബാഗുകൾ കൊടുത്തിരുന്നത്. ഈ പ്രാവശ്യം മെമ്പർമാർ വഴി സ്കൂളുകളിലേക്ക് എത്തിച്ചിട്ട് സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് വഴി കുട്ടികളിലേക്ക്. അപ്പൊ പെട്ടെന്ന് ഇത്തിരി കൂടി സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിപ്പോ വന്നിട്ട് വന്നിരിക്കുന്നതാണ്. ഇനി ഇത് നമ്മൾ സോർട്ട് ചെയ്ത് ഓരോ സ്കൂളിലേക്കുള്ള ബാഗുകളായിട്ട് തിരിച്ചിട്ട് നമ്മളത് ഓരോരോ പഞ്ചായത്തിലേക്ക് ഏൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പഞ്ചായത്തിൽ നിന്ന് അത് സ്കൂളുകളിലേക്ക് അവർ കൈമാറിക്കോളും.
എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തൊക്കെ ഫാസ്റ്റ് ലൈഫിൽ നിർധനരായ കുറേ വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിലും നമ്മുടെ അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഷെയർ ആൻഡ് കെയറിൽ എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കങ്ങളെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ചേച്ചിക്ക് എങ്ങനെയാണ് തോന്നിയത് ഇങ്ങനെ ബാഗ് കൊടുക്കണം? പിന്നെ ഇത് മാത്രമല്ല, നിർധനരായ രോഗികൾക്ക് മരുന്നെത്തിച്ചു കൊടുക്കല്, പിന്നെ ക്രിസ്മസിനും കാര്യങ്ങൾക്കൊക്കെ നിർധനായ വിദ്യ വീട്ടുകാർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കലും, അതൊക്കെ വലിയ സംഭവങ്ങൾ തന്നെയാണ്. ഷെയർ ആൻഡ് കെയറിന്റെ പ്രവർത്തന രീതികളൊക്കെ എങ്ങനെയാണ്? വാട്സപ്പ് ഗ്രൂപ്പിൽ എത്ര പേരുണ്ട്?
ഷെയർ ആൻഡ് കെയറിൽ ഒരു നൂറ്റി എഴുപത്തഞ്ചോളം മെമ്പേഴ്സ് ഉണ്ട്.
ഓക്കെ,
പക്ഷെ ആക്റ്റീവായിട്ട് നിൽക്കണ ഒരു നൂറോളം മെമ്പേഴ്സാണ്. ബാക്കി എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണ മെമ്പേഴ്സുകളാണ് കൂടുതലുള്ളത്. നമ്മൾ സ്കൂൾ ബാഗിന്റെ സമയത്ത് നമ്മൾ നമ്മൾക്ക് പരിചയമുള്ളവരെല്ലാവരോടും നമ്മൾ ഈ സ്കൂൾ ബാഗിന് വേണ്ടിയിട്ട് സഹായം ചോദിക്കാറുണ്ട്. ബാഗായിട്ട് എത്തിച്ചു തരുന്നവരുണ്ട്, അതിനുള്ള ക്യാഷ് എത്തിച്ചു തരുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലെ അംഗങ്ങൾ തന്നെ പതിനഞ്ചും ഇരുപതും ബാഗുകളൊക്കെ നമുക്ക് കളക്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഓരോരുത്തരും. അങ്ങനെ എല്ലാവരുടെയും കൂടി ഒരു സഹകരണം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതായിട്ട്. ഇപ്പൊ നമ്മള് നമുക്ക് സപ്പോർട്ടായിട്ട് കുറേ, അതും സാധാരണക്കാരാണ് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടുതലും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അവരാൽ കഴിയുന്ന രീതിയിൽ സഹായിച്ചിട്ടാണ് ഇത്രയും വലിയൊരു സംരംഭം.
അതെ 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 അതെ
അതായത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാഗല്ലേ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാഗ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്കായിട്ട് എപ്പോഴായിരിക്കും ഏകദേശം വിതരണമൊക്കെ?
അതെ അതെ. ഇതിപ്പോ നാളെ തുടങ്ങി, അതായത് കുട്ടികൾ ബാഗുകൾ വാങ്ങിക്കണ മുമ്പ് നമ്മൾ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ.
ആ
അതുകൊണ്ട് നമ്മൾ നാളെ തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇതിപ്പോ ഇനി ഒന്ന് ഓരോ സ്കൂളിലേക്കുള്ള ബാഗുകൾ തരംതിരിക്കണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നാളെ നമുക്കത് സ്കൂൾ പഞ്ചായത്തിലേക്ക് എത്തിക്കും. ഈ ആഴ്ചത്തോടു കൂടി നമ്മളത് കുട്ടികളിലേക്ക് എത്തിച്ച് തീരും അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഓക്കെ. അപ്പൊ എന്തായാലും ഷെയർ ആൻഡ് കെയറിനും അതിന്റെ എല്ലാ പ്രവർത്തകർക്കും, ഇപ്പൊ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കണില്ല അല്ലേ?
അതെ അതെ അതെ. എല്ലാവരും ഒത്തിരി സപ്പോർട്ടായിട്ട് നമ്മള് നമ്മുടെ കൂടെ നിൽക്കണ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റണത്. അല്ലാതെ ഇപ്പൊ എനിക്ക് ഒറ്റയ്ക്ക്.
അത് നിക്കണ മാത്രമല്ല, അത് ചേച്ചിനോടുള്ള വിശ്വാസ്യത കൊണ്ട് മാത്രമാണ് ഇത്രയും ബാഗ് ഇവിടെ എത്തിയേക്കണത്.
അതെ അതെ, അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മള് എല്ലാവർക്കും നമ്മളിലുള്ള ഒരു വിശ്വാസം, അത് എന്താ പറയാ, നമ്മളത് സൂക്ഷിച്ച് കാത്ത് സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചും എല്ലാമാണ് നമ്മൾ ഷെയർ ആൻഡ് കെയറിന്റെ ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതുമൂലം പല പല വിധത്തിൽ ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരെ നമുക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്. മരുന്നുകളായിട്ടാണെങ്കിലും ചെറിയ ചെറിയ ധനസഹായങ്ങളായിട്ടാണെങ്കിലും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, കുട്ടികളെ ഫീസുകൾ, അങ്ങനെയൊക്കെ നമ്മൾ ഈ ഗ്രൂപ്പ് വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അതും അവർക്ക് കുറേ ആൾക്കാർക്ക് അതുകൊണ്ടൊരു ആശ്വാസം ആവണമെന്നുണ്ട്. അത് നമുക്ക് ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
എന്തായാലും Share & Care-ന് എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്. ഇപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് നമ്മുടെ നാട്ടുകാരെ സഹായിക്കുന്ന, നാടിനെ സഹായിക്കുന്ന ഇതുപോലത്തെ Share & Care പോലത്തെ ഗ്രൂപ്പുകൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാവണം. നിർദ്ധരായ കുറേ ആൾക്കാർക്ക് വേണ്ടി ആരെങ്കിലൊക്കെ ഉണ്ടെന്നുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിനുണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബായ്.